ഹലോ, അപ്പോൾ എല്ലാവർക്കും ചില്ലി ഫ്ലേക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എനിക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ ആണെങ്കിൽ ഞാൻ കുറേ രണ്ട് മാസത്തോളമായി ഇങ്ങനെ എഡിറ്റ് ചെയ്യും. എഡിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യും, പിന്നെ നിർത്തും, സ്റ്റാർട്ട് ചെയ്യും, അങ്ങനെയായിരുന്നു. അപ്പോൾ രണ്ട് മാസം മുന്നേ ഞങ്ങൾ ഫാമിലി ആയിട്ട് മലേഷ്യയിൽ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അഞ്ച് ആറ് ദിവസത്തെ ട്രിപ്പായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ ഒന്നെങ്കിൽ ഷോർട്ട് വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ ലോങ് വീഡിയോ ആയിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അന്ന് എന്താ വെച്ചാൽ അന്ന് നമ്മൾ ലേറ്റ് ആയിട്ടാണ് റൂമിലെത്തുക. അപ്പോൾ അത് കഴിഞ്ഞ് എഡിറ്റ് ചെയ്തിടാനുള്ളൊരു സമയം കിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നാട്ടിൽ വന്നിട്ട് എടുക്കാം. അപ്പോൾ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ വേറെയും കുറേ വീഡിയോസായിട്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഡിലേ ആയിപ്പോയി. അതുകൊണ്ട് അത് ചെയ്യാനും പറ്റിയില്ല. അപ്പോൾ പിന്നെ ഇടയിലൊക്കെ ഞാൻ കുറച്ച് ഷോർട്ടായിട്ടും പിന്നെ നമ്മളിങ്ങനെ അവിടുത്തെ ഒരു റൂം ടൂറൊക്കെ ആയിട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തു. അപ്പോൾ ഇവിടെ വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അത് രണ്ടാളും ഇപ്പം ഇനി ഇവിടെ ഉണ്ട്. അപ്പം ഞങ്ങൾ കൂടുതൽ ഇനി സമ്മർ സമ്മർ വെക്കേഷൻ വീഡിയോസ് ആയിരിക്കും ഇടുന്നുണ്ടാവുക. അപ്പം അങ്ങനെ രണ്ടാഴ്ചയായിട്ട് ഇവർക്ക് എക്സാം ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് കുറച്ച് ലോങ് വീഡിയോസ് ഞാൻ അങ്ങനെ ഇടലില്ല. ഇപ്പോൾ ഷോർട്ട് വീഡിയോസാണ് കൂടുതൽ ഇടാറുള്ളത്. പിന്നെ ലോങ് വീഡിയോ ഇടുമ്പോൾ എഡിറ്റ് ചെയ്യാനും ഒക്കെ ടൈം വേണമല്ലോ. അപ്പം അങ്ങനെ കുറേ സമയം പോകും. അതുകൊണ്ട് ലോങ് വീഡിയോനേക്കാളും ഞാൻ ഷോർട്ട് വീഡിയോ ആയിരുന്നു കൂടുതൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എൻ്റെ ഒരു dream come true true video ആണ് കേട്ടോ. കാരണം നമ്മളിപ്പോൾ ചെറുതാവുമ്പോൾ നമുക്ക് എല്ലാവർക്കും ആഗ്രഹമല്ലേ അച്ഛനെയും അമ്മേനെയും കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ പോകണം, അവരെ ഭയങ്കര ഹാപ്പി ആയിട്ട്, നമ്മൾ വലുതാവുമ്പോൾ അവരെ ഭയങ്കര ഹാപ്പി ആയിട്ട് വെക്കണം എന്നുള്ളതൊക്കെ നമുക്ക് ഭയങ്കര ആഗ്രഹമുള്ള കാര്യമാണ്. അപ്പോൾ അതുപോലെയായിരുന്നു എനിക്കും അഖിലിനും ഭയങ്കര ആഗ്രഹമായിരുന്നു നമ്മളെല്ലാ ഫുൾ ഫാമിലി ആയിട്ടൊരു ട്രിപ്പ് പോകണം. അത് പറഞ്ഞാൽ ഭയങ്കര ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു മൊമെൻറ്റ് ആവണം എന്നൊക്കെ ഉള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ മലേഷ്യ പ്ലാൻ ചെയ്തത്. അപ്പോൾ ഞങ്ങൾ ഇതിന് മുന്നേ ഹണിമൂൺ ട്രിപ്പ് മലേഷ്യ ആയിരുന്നു. അപ്പോൾ ലങ്കാവി മലേഷ്യ പോയത്. അപ്പം മലേഷ്യയിൽ ഞങ്ങൾ ആകെ രണ്ട് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അന്ന് പോയപ്പോഴേ ഭയങ്കര ആഗ്രഹമായിരുന്നു കുറച്ച് ദിവസം കൂടി ഇവിടെ ഒന്ന് സ്പെൻഡ് ചെയ്യണം, ഇവിടെ കുറച്ച് സ്ഥലമൊക്കെ കാണണം. കൂടാതെ എൻ്റെ അച്ഛൻ ജനിച്ചതും കുറച്ച് കാലം വളർന്നതും എൻ്റെ അച്ഛൻ്റെ അച്ഛൻ കുറേ ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷത്തോളം വർക്ക് ചെയ്തതൊക്കെ മലേഷ്യയിൽ തമ്പിൻ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. അപ്പം അച്ഛനെ അവിടെ ഒന്ന് കൊണ്ടുപോകണം, ആ സ്ഥലമൊക്കെ ഒന്ന് കാണിക്കണം എന്നൊക്കെ ഉള്ളത് എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ള കാര്യമായിരുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല സ്യൂട്ട് ചെയ്ത സ്ഥലം എന്ന് പറഞ്ഞിട്ട് നമ്മൾ മലേഷ്യ പ്ലാൻ ചെയ്ത് അങ്ങനെ കുറേ കാലത്തെ പ്ലാനിങ്ങിന് ശേഷമാണ് നമ്മളെല്ലാവരും കൂടി പോയത്. അതെന്ന് പറഞ്ഞാൽ എനിക്കും അഖിലിനും ഞങ്ങൾ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഞങ്ങൾക്ക് അത്രയും ഹാപ്പി ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞങ്ങളെ ലൈഫിൽ തന്നെ ഒരിക്കലും ഞങ്ങൾക്ക് മറക്കാൻ പറ്റാത്തൊരു ഭയങ്കര സന്തോഷമാണ്. നമ്മൾ അച്ഛനും അമ്മേനെയൊക്കെ കൊണ്ട് കാണിക്കുമ്പോൾ അവരുള്ള മുഖത്തുള്ള സന്തോഷം കാണുക എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഭയങ്കര ഒരു ഹാപ്പി ആയിട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അച്ഛൻ ജനിച്ച ഹോസ്പിറ്റലിൽ അവിടെയൊക്കെ കണ്ടു. പിന്നെ ആ സ്ഥലത്തൊക്കെ പോയി. അവിടെ അച്ഛൻ എൻ്റെ അച്ഛൻ വർക്ക് ചെയ്ത ഇതെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ കാണണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹമായിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പം അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഈ ഒരു വീഡിയോയിലുണ്ടാവും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു.
അപ്പം വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളെ ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയുക. നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം.
ഞങ്ങളൊരു മൂന്നാമത്തെ ദിവസമൊക്കെ കേട്ടോ അവിടെ എത്തിയിട്ട് മലാക്കയിൽ പോകാമെന്ന് പ്ലാൻ ചെയ്തത്. അപ്പം ഞങ്ങൾ തന്നെയാണ് പ്ലാൻ ചെയ്തതൊക്കെ, സം ട്രിപ്പ് മൊത്തം പ്ലാൻ ചെയ്തത് ഞങ്ങളായിരുന്നു. അപ്പം യൂഷ്വലി ഈ ഒരു ഏജൻസിയൊക്കെ വഴി പോവുകയാണെങ്കിൽ കൂടുതൽ കണ്ടിട്ടുള്ളത് മലാക്കയിൽ അങ്ങനെ പോയി കണ്ടിട്ടില്ല. അധികം പുത്രജയ, പിന്നെ സിറ്റി സെൻറ്ററിൽ ചുറ്റും ഈ ഒരു കെ എൽ സിറ്റി സെൻറ്ററിനോട് അടുത്തിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെയാണ് പോയി കണ്ടിട്ടുള്ളത്. പിന്നുള്ളത് നമ്മൾ കസ്റ്റമൈസ് ചെയ്താലും അങ്ങനെ ഉണ്ടാവുമെന്ന് തോന്നുന്നു. അപ്പം ഞങ്ങൾ ഒന്നാമത് മോൻ്റെ ബർത്ത്ഡേയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു സമയത്ത്. അവൻ ലീപ്പ് ഇയർ ബേബിയാണ്, അപ്പോൾ നാല് വർഷത്തിലൊരിക്കലേ ബർത്ത്ഡേ ഉള്ളൂ. അപ്പോൾ അതും കൂടി കണക്കാക്കിയിട്ടാണ് ഞങ്ങളങ്ങനെ പോകുന്നത്. അപ്പോൾ ഞങ്ങളതിന് മുന്നത്തെ ദിവസം ബാത്തു കേവിൽ പോയിട്ടുണ്ടായിരുന്നു, ജെൻറ്റിങ് ഐലാൻഡ് അവിടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ നമ്മൾ തന്നെ പ്ലാൻ ചെയ്ത ട്രിപ്പായതിനെ കൊണ്ട് ഗ്രാബ് തന്നെയായിരുന്നു മോസ്റ്റ്ലി യൂസ് ചെയ്തിരുന്നത് ഇൻസൈഡ് സിറ്റിയൊക്കെ പോകാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ഗ്രാബിലാണ് ബാത്തു കേവ് വരെ പോയത്. അപ്പോൾ അവിടുന്ന് നമ്മളൊരു ഡ്രൈവറിനെ അങ്ങനെ പരിചയപ്പെട്ടിട്ടാണ് പുള്ളിയാണ് നമ്മളെ മലാക്കയിൽ പോകാന്നുള്ളതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചത്. അപ്പോൾ രാവിലെ എട്ട് മണിയൊക്കെ ആകുമ്പോൾ വരാം, കുറച്ച് ദൂരമുള്ള സ്ഥലമാണ്, സിറ്റി സെൻറ്ററിൽ നിന്ന് രണ്ട് രണ്ടര മണിക്കൂറിന് മേലെ തന്നെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് ദൂരം. അപ്പം നമ്മളങ്ങനെ പ്ലാൻ ചെയ്ത് എട്ട് മണിയാകുമ്പോൾ ഞങ്ങളൊക്കെ റെഡിയായി. ഞങ്ങൾ ഫുഡ് കഴിച്ചിരുന്നില്ല. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ അടയാർ ആനന്ദഭവൻ ഉണ്ടായിരുന്നു അവിടെ. കോയമ്പത്തൂരിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ. കുറച്ച് എക്സ്പെൻസീവാണ്, പക്ഷെ എന്നാലും അതിൻ്റെ ഒരു ടേസ്റ്റ് അടിപൊളിയാണ്. അങ്ങനെ അവിടെ നിന്ന് ഫുഡ് കഴിക്കാന്നുള്ളതിൽ അത് കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്ന് പ്ലാൻ ചെയ്തു. ഈ ഒരു ട്രിപ്പിൽ ഏറ്റവും എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്ന ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. കാരണം എനിക്ക് എൻ്റെ ആഗ്രഹം ഇങ്ങനെ അവിടെ കാണണം എന്നൊക്കെ അച്ഛമ്മയൊക്കെ പറഞ്ഞു കേട്ട സ്ഥലമല്ലേ, അപ്പം അങ്ങനെ കാണണമെന്നുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ അവിടുന്ന് ഫുഡ് കഴിച്ചു. ഞങ്ങളിവിടെ ഫുഡ് കഴിച്ചത് അധികം ദോശയും ഇതൊക്കെ തന്നെയാണ് കേട്ടോ. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിലൊക്കെ ഉള്ള സമയങ്ങളിലൊക്കെ നമ്മൾ കുറച്ച് ഒത്തൻറ്റിക് ഫുഡൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് വരുമ്പം അവിടെ ഞങ്ങളെ ഡ്രൈവർ പറഞ്ഞു ആ ഒരു അമ്പലത്തിൽ കയറി പ്രാർത്ഥിച്ച എല്ലാ കാര്യവും നടക്കും. അങ്ങനെ എന്തായാലും അതുവരെ പോയതല്ലേ, അപ്പം ഞങ്ങൾ അവിടെ കയറി ഒന്ന് പ്രാർത്ഥിച്ചു. ഉള്ളിൽ കയറിയില്ല, പുറത്തുനിന്ന് പ്രാർത്ഥിച്ചിട്ട് വന്നു. അങ്ങനെ ഇനി ഞങ്ങൾ മലാക്കയിലേക്ക് ഉള്ള ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഈ പോണ വഴി മൊത്തം എൻ്റെ ഉള്ളിലിങ്ങനെ പഴയ ഓർമ്മയാട്ടോ. പണ്ട് അച്ഛമ്മ ഇങ്ങനെ പറയും, അച്ഛമ്മ പറയുന്ന ഓരോ സ്ഥലവും നമ്മളിങ്ങനെ പോകുമ്പോൾ ബോർഡ് ഇങ്ങനെ വായിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, അയ്യോ ഇതങ്ങനെ പറയുന്ന സ്ഥലമല്ലേ. പിന്നെ പല ഫുഡും കാര്യങ്ങളൊക്കെ അച്ഛമ്മേൻ്റെ ഫേവറേറ്റ് ഫുഡൊക്കെ പറയാം. അപ്പോൾ അതൊക്കെ നമ്മൾ പോണ വഴി ഇങ്ങനെ കഴിക്കുന്ന ഫുഡൊക്കെ അത് കേൾക്കുമ്പോൾ നമുക്കൊരാൾ പറഞ്ഞ് കേട്ടൊരു സംഭവം നമ്മൾ റിയലായി കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ഞങ്ങൾക്ക് പോണ വഴി മൊത്തം. എൻ്റെ ആഗ്രഹം ആദ്യം തമ്പിൻ പോയി. തമ്പിനിലായിരുന്നു അച്ഛൻ്റെ അച്ഛൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ ഒരു റപ്പ എന്ന് പറഞ്ഞിട്ടൊരു എസ്റ്റേറ്റ് ഉണ്ട്. അപ്പോൾ ആ എസ്റ്റേറ്റിലെ മാനേജറായിട്ടായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പത്ത് മുപ്പത്തഞ്ച് വർഷത്തോളം അവിടെ വർക്ക് ചെയ്തത്. പിന്നെ അച്ഛൻ്റെ അമ്മ ഒരു അച്ഛനൊരു ചെറിയ കുട്ടിയാവുന്ന സമയത്ത് അവർ തിരിച്ച് നാട്ടിലേക്ക് വന്നത്. പക്ഷേ അച്ഛൻ്റെ അച്ഛൻ അവിടെ പിന്നെയും വർക്ക് ചെയ്തിരുന്നു കുറച്ച് കാലം.
പിന്നെ അച്ഛൻ അച്ഛനും അവിടുന്ന് ഇതാക്കിയിട്ട് പോന്നു നാട്ടിലേക്ക്. അപ്പോൾ ഞങ്ങൾ ഓൾമോസ്റ്റ് ഒരു ഉച്ചയായിരുന്ന സമയത്താണ് മലാക്ക എത്തിയത്. അവിടെ ഒരു ലിറ്റിൽ ഇന്ത്യ ഉണ്ട്, മലാക്കയിലും ഒരു ലിറ്റിൽ ഇന്ത്യ ഉണ്ടായിരുന്നു. അത് ചെറിയൊരു ഇത് നല്ല രസമുണ്ട്, അവിടെ നല്ല ഇന്ത്യൻ ഫുഡുകളൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം മലാക്ക കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടി. യുനെസ്കോൻ്റെ ലിസ്റ്റിലുള്ളൊരു സ്ഥലമാണെന്ന് അഖിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു. അവിടേക്ക് പോണതിന് മുന്നേ യുനെസ്കോൻ്റെ ലിസ്റ്റിലുള്ള സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണെന്നാണ് കേട്ടത് എന്നൊക്കെ. പക്ഷേ ശരിക്കും നേരിട്ട് കണ്ടപ്പോൾ വളരെ അടിപൊളി എന്നൊക്കെ പറഞ്ഞ ഒരു പ്രത്യേക വൈബുള്ളൊരു സ്ഥലമാണ്. നമ്മളിങ്ങനെ ഒരു വേറൊരു സ്ഥലത്ത് വേറെ എവിടെയോ എത്തിയൊരു ഫീലാണ്. നല്ല കൂൾ, പിന്നെ ആ ഒരു കൂൾ ക്ലൈമറ്റ് ആയിരുന്നു അന്ന്. ആ ഒരു ക്ലൈമറ്റും നമ്മളുടെ ഒരു സന്തോഷവും ഒക്കെ കൂടി അങ്ങ് കറക്റ്റായിട്ട് എത്തിയ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര രസമുണ്ടായിരുന്നു അവിടെ എത്തിയിട്ട്. പിന്നെ ഇതുപോലത്തെ റിക്ഷകളും അവിടെ മെയിനായിട്ട് ഇങ്ങനത്തെ ആ ഒരു ഹെറിറ്റേജ് ബിൽഡിങ്ങും ആ ഒരു പഴയ ഒരു മലേഷ്യയിലുള്ള കൾച്ചറും കാര്യങ്ങളൊക്കെയാണ് കാ അവിടെ മെയിനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പണ്ടിങ്ങനെ അച്ഛൻ്റെ റിലേറ്റീവ്സ് കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട്, മലേഷ്യയിലും സിംഗപ്പൂരും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ മലേഷ്യയിൽ കെ എൽ സിറ്റി സെൻറ്ററിനേക്കാളും വരേണ്ടത് മലാക്കയായിരുന്നു, ഭയങ്കര സിറ്റി ആയിട്ട് വരേണ്ടത്. കാരണം പണ്ട് അവിടെയായിരുന്നു മെയിനായിട്ട് എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നത് എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി അവരെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നതൊക്കെ വളരെ നല്ല ആ ഒരു പഴയ ഫോമിൽ തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ബിൽഡിങ്സും അതേപോലെ ഒരു കൾച്ചറും ഒക്കെ ഉണ്ട് അവിടെ. മെയിനായിട്ട് എന്താ വെച്ചാൽ ഈ ഹെറിറ്റേജ് വില്ലേജിൻ്റെ ചുറ്റും ആയിട്ടൊരു കനാലുണ്ട്. ആ കനാലിലൊരു ബോട്ടിംഗ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതിൽ ആ ബോട്ടിങ് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചുറ്റും എല്ലാ സ്ഥലവും കറക്റ്റായിട്ട് കാണാനായിട്ട് പറ്റും. ആ ഒരു കളർ ബിൽഡിങ്ങുകളാണ് മെയിനായി, ഈ ഒരു കളർ ബിൽഡിങ്സാണ് അവിടെ മെയിനായിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു.
Spiderman, kita temuin Spiderman. Hello. Ih, masuk dalam, masuk dalam sini, boy. Spiderman.
Cintaku tiada akhirnya, walaupun engkau telah menghancurkan. Sampaikanlah salam cintaku padanya, walaupun sengsara.
ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ ഒരു ചൈനീസ് സ്ട്രീറ്റ് ഉണ്ട്. അപ്പോൾ ആ ചൈനീസ് സ്ട്രീറ്റിൽ കയറിയിട്ടൊരു ചൈന റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഒരു പ്രത്യേക ടീ ആണ്, നല്ലതാണ്, അവിടെ ചൈനയിൽ ഭയങ്കര ഫേമസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആ ഒരു ചായ പോലത്തെ സംഭവം കുടിച്ചു. മധുരമൊന്നുമില്ല, നമ്മൾ ബ്ലാക്ക് ടീ പോലെ, പക്ഷെ ഒരു പ്രത്യേക ഫ്ലേവറായിട്ട് നല്ല രസമുണ്ടായിരുന്നു. ആ ഒരു കുഞ്ഞി കപ്പിൽ നല്ല രസമുണ്ടായിരുന്നു കുടിക്കാനായിട്ട്. അതും അതേപോലെ തന്നെ നമ്മളൊരു ചിക്കൻ റൈസുമാണ് ഓർഡർ ചെയ്തത്. അതൊരു പ്രത്യേക സോസ് ടേസ്റ്റൊക്കെ ആയിട്ട് കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ബണ്ണും, അതിന് ബണ്ണിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ശരിക്കും നല്ല രസമുണ്ടായിരുന്നു. പുറമേ നല്ല ക്രിസ്പായിട്ട് ഉള്ളിലൊരു ചിക്കൻ ഫില്ലിങ്, പക്ഷേ ചിക്കന് കുറച്ച് മധുരമായിട്ടുണ്ടായിരുന്നു. അതൊരു ഇത്തിരി സ്വീറ്റ്നെസ് ആയിട്ടൊരു മിൻസ് ചെയ്ത ചിക്കനായിട്ടുണ്ടായിരുന്നത്. അതും നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് അവിടുന്ന് കഴിച്ചു. അതിന് ശേഷം കുട്ടികൾക്ക് ആ ലിറ്റിൽ ഇന്ത്യയിൽ പോയിട്ട് ഫുഡൊക്കെ വാങ്ങിക്കൊടുത്തു. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അപ്പം ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു. ഇനി നമ്മൾ തമ്പിനിൽ പോവാ എന്നുള്ളൊരു പ്ലാനില്ല. മലാക്കയിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട് തമ്പിനിലേക്ക് പോണ വഴിയിലേക്ക്. ഞങ്ങളെല്ലാവരും ഭയങ്കര ഈക്വലി എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അവിടെ പോയാൽ സ്ഥലം കാണാം എന്നൊക്കെ ഉള്ളൊരു ഇതിലിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ അവിടുന്ന് തമ്പിനിലേക്ക് പോണ വഴിയിലേക്ക് തിരിഞ്ഞു. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ എത്രയോ വർഷങ്ങൾ, നാ നാൽപ്പത്തഞ്ച് വർഷം മുന്നെയാണ് അച്ഛൻ്റെ അച്ഛൻ ഇവിടെ വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അതെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ ഒരു സ്ഥലം ഈ കാലത്ത് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുള്ളത് തന്നെയാണ്. പത്ത് വർഷം മുന്നേ അച്ഛൻ്റെ രണ്ടാമത്തെ ഏട്ടനും മോനും ഒക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ വളരെ ബുദ്ധിമുട്ടി കുറേ ലാൻഡ് മാർക്കുകളൊക്കെ വെച്ചിട്ടും അവർക്ക് ഓർമ്മ വെച്ചിട്ടൊക്കെ അങ്ങനെ അവർ പണ്ട് താമസിച്ചിരുന്ന വീടൊക്കെ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ അതായിരുന്നു എൻ്റെ ഏക ഒരു പ്രതീക്ഷ. അവർ കണ്ടതാണല്ലോ, അപ്പോൾ എന്താവാം എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു ഞങ്ങൾ. അങ്ങനെ അവർ പോയൊരു റൂട്ടും അതേപോലെ തന്നെ അവർ പോയ സ്കൂൾ, അവർ പഠിച്ച സ്കൂളിൻ്റെയൊക്കെ ഒരു ലൊക്കേഷനൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഡ്രൈവറിനോട് ഏകദേശം ആ ലൊക്കേഷനൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ ഇവർ പഠിച്ച സ്കൂളിൻ്റെ ഭാഗത്തിലേക്ക് എത്തി. അങ്ങനെ പഠിച്ച സ്കൂള് ഞങ്ങൾക്ക് കാണാനായിട്ട് പറ്റി. അതുവരെ ഒട്ടും എക്സൈറ്റഡ് അല്ലാത്ത അച്ഛൻ ഭയങ്കര എക്സൈറ്റഡ് ആയി തുടങ്ങി. അങ്ങനെ ഞങ്ങൾ അച്ഛൻ്റെ ബ്രദേഴ്സ്, രണ്ട് ബ്രദേഴ്സ് ഉണ്ടായിരുന്നു ഉണ്ട് അച്ഛന്. അപ്പം രണ്ട് ബ്രദേഴ്സും പഠിച്ച സ്കൂള് കണ്ടു. അപ്പം ഇതായിരുന്നു സ്കൂള്. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളെ ഡ്രൈവറിൻ്റെ സ്വഭാവം ഫുള്ളായിട്ട് മാറാനായിട്ട് തുടങ്ങി. പുള്ളി പറഞ്ഞു, ഇവിടെ ഫുള്ള് പിടിച്ചു പറിയുള്ള സ്ഥലമാണ്, ഞാൻ ഇനി എങ്ങോട്ടും പോവില്ല, ഇനി എനിക്ക് തിരിച്ചു പോകണം, ഇനി തിരിച്ചു പോയില്ലെങ്കിൽ നമ്മൾ രാത്രി എത്തില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് പുള്ളി നമ്മളുടെ ആ ഒരു സന്തോഷം ഫുള്ളായിട്ട് ഒറ്റ അടിക്ക് അങ്ങോട്ട് പോക്കി. ഇനി ഞാൻ പോവില്ല എന്ന് തന്നെ പറയാം, നമുക്ക് ഒട്ടും അറിയാത്തൊരു സ്ഥലമാണ്, നമ്മളിങ്ങനത്തെ ഒരാളാണെന്ന് വിചാരിച്ചിട്ടല്ല പുള്ളീനെ കൂട്ടിയത്. അങ്ങനെ പിന്നെ ഞാനിങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ പറഞ്ഞ്, തമിഴായിരുന്നു ആൾ. അപ്പോൾ തമിഴിലിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് പുള്ളി അവിടെ ചോദിച്ച് അച്ഛൻ്റെ അച്ഛൻ വർക്ക് ചെയ്തത് റെപ്പ എസ്റ്റേറ്റിലായിരുന്നു. അങ്ങനെ റെപ്പ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തിലേക്ക് ഒരാൾ ലൊക്കേഷൻ പറഞ്ഞു തന്ന് ഞങ്ങൾ ഏകദേശം ആ ഒരു ഏരിയ വരെ എത്തിയിട്ടോ. റപ്പ എസ്റ്റേറ്റിൻ്റെ ഏരിയ. ഈ പണ്ട് റപ്പ എസ്റ്റേറ്റ് ആയിരുന്നെങ്കിൽ ഇപ്പം അത് ലഡാങ്ക് റപ്പ എന്നാക്കിയിട്ട് അതിൻ്റെ പേര് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അവിടെ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾ ആ പഴയ വീടും കാര്യങ്ങളൊക്കെ ഞാനിവിടെ കൊടുക്കാം കേട്ടോ, ആ വീടും കാര്യങ്ങളൊക്കെ ഇപ്പം ഒഴിവാക്കിയിട്ടുണ്ട് അങ്ങനത്തെ വീടുകൾ എന്നാണ് പറഞ്ഞത്. പക്ഷെ എന്നാലും എനിക്കിപ്പോഴും ഭയങ്കര ഫീലിംഗ് അനി ഉണ്ടായിരുന്നെങ്കിലോ. നമ്മൾ ആ ഒരു ഡ്രൈവർ കാരണമാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ ഇറങ്ങി നോക്കാൻ പോലും പുള്ളി നമ്മളെ സമ്മതിക്കാഞ്ഞത്. ഇതായിരുന്നു ആ ഒരു വീട് പണ്ട് അച്ഛൻ്റെ അച്ഛനും അമ്മയും ഒക്കെ താമസിച്ചിരുന്നത്. ഇതവർ കുഞ്ഞു കുട്ടികളാവുമ്പോഴുള്ള ഫോട്ടോ ആണ്. ഇതിൽ അച്ഛനില്ല, അച്ഛൻ ജനിച്ചിട്ടില്ല ആ സമയമാകുമ്പോൾ. അപ്പം അത്രയും മുന്നത്തെ ഫോട്ടോ. ഇത് അച്ഛൻ്റെ ഏട്ടൻ രണ്ടായിരത്തി പത്ത് ആ ഒരു സമയത്ത് പോയപ്പോഴുള്ള അവിടുത്തെ ഫോട്ടോസുമാണ്. അപ്പോൾ ഇത് ഇതായിരുന്നു എൻ്റെ ഒരു പ്രതീക്ഷ. ഈ ഒരു ഫോട്ടോസ് കണ്ടപ്പോൾ ഒരു ടെൻ ഇയേഴ്സ് മുന്നേ ഉള്ളതാണ് അവിടെ ഉണ്ടാവുമായിരിക്കും എന്നുള്ളത്. അപ്പോൾ അവിടെ നിന്ന് കണ്ടവരൊക്കെ പറഞ്ഞത്, കണ്ട കുറച്ച് ആൾക്കാരെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞ് അവിടെ എല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്, ഇപ്പം അങ്ങനത്തെ സ്ഥലങ്ങളൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. ഇനി ഞങ്ങൾ അവിടെയൊക്കെ കണ്ടു. അങ്ങനെ രാത്രി ലേറ്റായി ഞങ്ങൾ തിരിച്ച് റൂമിലെത്താനായിട്ട്. വന്നാകെ ടയേർഡായി. പക്ഷെ എന്നാലും ഈ പോയ ഫോട്ടോസും വീഡിയോസും ഒക്കെ കണ്ട് പിന്നെയും ലേറ്റായിട്ടാണ് ഞങ്ങളന്ന് കടന്നതൊക്കെ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.